ആധുനിക കാലഘട്ടത്തിൽ ഒരു 30-40 വയസ്സിന് ഇടയിലുള്ള സ്ത്രീകളെയും കൗമാരക്കാരായ പെൺകുട്ടികളെയും വളരെയധികം അലട്ടുന്ന ഒരു ഹോർമോൺ വ്യതിയാന അവസ്ഥയാണ് പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് അഥവാ പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം. നമ്മുടെ സമൂഹത്തിൽ ഇത് 5-ൽ ഒരാൾക്ക് ഉണ്ടെന്ന്, എന്നാൽ നഗരങ്ങളിൽ ഇത് 3-ൽ ഒരാൾക്ക് ഉണ്ടെന്നും പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. എന്താണ് PCOD എന്ന്, ഇതിൻ്റെ കാരണങ്ങളും മറ്റ് വിശദാംശങ്ങളും ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. PCOD reverse ചെയ്യാൻ നാം ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഭക്ഷണക്രമത്തിൽ തന്നെയാണ്. അതിനാൽ നാം ഭക്ഷണ നിയന്ത്രണം ഏർപ്പെടുത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും ഏതൊക്കെ കാര്യങ്ങൾക്ക് മുൻഗണന നൽകണം എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. ഞാൻ doctor Sona Ramanujan, Soukhyam integrated medical centre. ഇങ്ങനെ ഭക്ഷണത്തിൽ ഒരു ചിട്ട നാം ഏർപ്പെടുത്തുമ്പോൾ ആ ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എല്ലാ പോഷക ഘടകങ്ങളും ലഭിക്കുന്നുണ്ടെന്ന് ആദ്യം തന്നെ ഉറപ്പുവരുത്തണം. രണ്ടാമതായി, 70 മുതൽ 80% PCOD ഉള്ള പെൺകുട്ടികളിലും ശരീരഭാരം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ഭക്ഷണക്രമം വഴി അവർക്ക് അവരുടെ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കണം. എന്നാൽ ഒരു 20 മുതൽ 30% പെൺകുട്ടികൾക്ക് അണ്ടർ വെയിറ്റ് ആണ്, അല്ലെങ്കിൽ അവരൊരു ശരാശരി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നവരാണ്. ഇങ്ങനെയുള്ളവരിൽ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും അല്ലെങ്കിൽ അല്പം ശരീരഭാരം കൂട്ടിയെടുക്കുന്നതിനും സഹായകരമായിരിക്കണം നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണക്രമം. മൂന്നാമതായി, നമ്മുടെ ശരീരത്തിലുള്ള അമിതമായ ഇൻസുലിൻ്റെ അളവ് കുറയ്ക്കാനും ഇതുവഴി ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ഈ ഭക്ഷണം സഹായിക്കണം. അതുപോലെ PCOD ഉള്ള സ്ത്രീകളിൽ മറ്റ് പല ലക്ഷണങ്ങളും ഇതോടനുബന്ധിച്ച് കാണാറുണ്ട്. അതായത് ഉദാഹരണമായി മുടികൊഴിച്ചിൽ, കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ്, അതുപോലെ ആക്നെ, മുഖക്കുരു, ഇവയൊക്കെ കുറയാൻ ഈ ഭക്ഷണക്രമം വഴി സഹായകരമായിരിക്കണം. അടുത്തതായി എന്തൊക്കെ കഴിക്കാമെന്നും എന്തൊക്കെ ഒഴിവാക്കണമെന്നും നമുക്ക് ശ്രദ്ധിക്കാം. ആദ്യം നാം ഒഴിവാക്കേണ്ടത് പഞ്ചസാര തന്നെയാണ്. സിമ്പിൾ ഷുഗർ കംപ്ലീറ്റായി ഒഴിവാക്കുക. അതുപോലെ തന്നെ മധുര പലഹാരങ്ങൾ, മധുരപാനീയങ്ങൾ, റിഫൈൻഡ് ഫുഡ്, അതുപോലെ ടിൻ ഫുഡ്, പാക്ഡ് ഫുഡ്, ഇതൊക്കെ കംപ്ലീറ്റായി നാം ഒഴിവാക്കണം. ഇനി പഞ്ചസാരയ്ക്ക് പകരം പലരും ശർക്കര, തേൻ എന്നിവയൊക്കെ ഉപയോഗിക്കാറുണ്ട്. നാം കുട്ടികൾക്കും കൊടുക്കാറുണ്ട്. ഇത് ആരോഗ്യപരമായ ഒരു നല്ല പ്രവണതയാണ് താനും. എങ്കിലും PCOD reverse ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾ ഇത്തരത്തിലുള്ള മധുരവും മുഴുവനായും ഒഴിവാക്കുക.
ഇനി അന്നജപ്രധാനമായ ചോറ്, ചപ്പാത്തി, ദോശ, ഇഡ്ലി, പുട്ട് എന്നിവയുടെ അളവ് പരമാവധി കുറയ്ക്കുക. ഇക്കൂട്ടർ ആദ്യം പ്രാധാന്യം നൽകേണ്ടത് നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾക്കാണ്. ധാരാളം നാരുകളുള്ള ഭക്ഷണം നമ്മുടെ ശരീരഭാരം കുറയ്ക്കുന്നതിനും ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുന്നതിനും അതോടൊപ്പം ഈ ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ അഥവാ നീർക്കെട്ട് തടയുന്നതിനും സഹായകരമാണ്. അതിനാൽ നാരുകൾ ധാരാളമുള്ള പഴങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള നല്ല പ്രോട്ടീനുകളും നല്ല കൊഴുപ്പുകളും ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കണം. അതിനായി മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ, അണ്ടിവർഗ്ഗങ്ങൾ എന്നിവ ഉൾപ്പെടുത്തണം. ഇതുപോലെ ധാരാളം വിറ്റമിനുകളും മിനറലുകളും ആന്റി ഓക്സിഡൻസും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നാം ശ്രദ്ധിക്കണം. ഇവ ഏതൊക്കെയാണെന്ന് അടുത്തതായി നോക്കാം. ഇതിൽ ആദ്യം വരുന്നത് അയേണാണ്. ഈ PCOD ഉള്ള പെൺകുട്ടികൾക്ക് പലപ്പോഴും മിക്കവരിലും ആർത്തവ ക്രമക്കേടുകൾ കാണാറുണ്ട്. ചിലർക്ക് ഹെവി ബ്ലീഡിംഗ് ആയിരിക്കും, ചിലർക്ക് ബ്ലീഡിംഗ് വളരെ ഫ്രീക്വൻ്റ് ആയിരിക്കും. ഇങ്ങനെയുള്ള പ്രശ്നമുള്ളവർക്ക് അയേൺ ഡിഫിഷ്യൻസി അനീമിയ അഥവാ വിളർച്ച കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുമ്പിനാൽ സമ്പുഷ്ടമായ ഇലക്കറികൾ, പ്രത്യേകിച്ച് മുരിങ്ങയില, ചീര, ഉലുവച്ചീര, പിന്നെ മറ്റ് പച്ചക്കറികളായ ബ്രോക്കോളി, വാഴപ്പഴം, ബീട്രൂട്ട്, പോമോഗ്രാനൈറ്റ്, അതുപോലെ ഈത്തപ്പഴം, ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തതാണ് രണ്ടാമതായി സിങ്ക്. നമ്മുടെ ശരീരഭാരം കുറയുന്നതിനും ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുന്നതിനും നമ്മുടെ ഫേഷ്യൽ ഹെയർ ഗ്രോത്ത് കുറയ്ക്കുന്നതിനും ഏറ്റവും സഹായകരമായ ഒരു ട്രേസ് എലിമെൻ്റാണ് സിങ്ക്. ഇത് അണ്ടിവർഗ്ഗങ്ങളിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മൂന്നാമതാണ് വിറ്റമിൻ ഡി. 85% പെൺകുട്ടികളും, പ്രത്യേകിച്ചും ഈ PCOD ഉള്ള പെൺകുട്ടികളിൽ വിറ്റമിൻ ഡിയുടെ അഭാവം കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിറ്റമിൻ ഡി സമ്പുഷ്ടമായ പാലുൽപ്പന്നങ്ങൾ, അതുപോലെ മത്സ്യങ്ങൾ, മുട്ട എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ആഴ്ചയിൽ 5 ദിവസമെങ്കിലും അരമണിക്കൂർ വെയിൽ കൊള്ളാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതാണ് ഒമേഗ-3 ഫാറ്റി ആസിഡ്. നമ്മുടെ ശരീരത്തിലുള്ള ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതിനും ഇൻസുലിൻ റെസിസ്റ്റൻസ് മെച്ചപ്പെടുത്തുന്നതിനും വളരെ സഹായകരമായ ഒരു നല്ല കൊഴുപ്പാണ് ഒമേഗ-3 ഫാറ്റി ആസിഡ്. ഇത് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ സമ്പുഷ്ടമായ നല്ല ഫാറ്റി ഫിഷുകൾ, അതുപോലെ അണ്ടിവർഗ്ഗങ്ങൾ, പ്രത്യേകിച്ചും chia seed, flax seed, walnut, മത്തി, അയല പോലുള്ള മത്സ്യങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അടുത്തത് B6, B12 and folate.
PCOD reverse ചെയ്യുന്നതിനായി നാം ഉപയോഗിക്കുന്ന ചില മരുന്നുകൾ വിറ്റമിൻ ബിയുടെ അഭാവത്തിന് കാരണമായി തീരാറുണ്ട്. ഇത്തരത്തിൽ വിറ്റമിൻ ബിയുടെ അഭാവം നമ്മുടെ ശരീരത്തിൽ ഹീമോസിസ്റ്റീൻ എന്ന ഒരു അമിനോ ആസിഡിന്റെ അളവ് കൂട്ടുകയും ഇത് ഇൻഫെർട്ടിലിറ്റിക്ക് കാരണമായി തീരുകയും ചെയ്യാറുണ്ട്, പ്രത്യേകിച്ചും വിറ്റമിൻ B12. അതുകൊണ്ട് തന്നെ B12 ധാരാളം അടങ്ങിയിട്ടുള്ള പാലുൽപ്പന്നങ്ങൾ പ്രത്യേകം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നാം ശ്രദ്ധിക്കുക. അടുത്തതാണ് പ്രോബയോട്ടിക്സ്. നമ്മുടെ കുടലിനെ രണ്ടാമത്തെ തലച്ചോറായാണ് ഇന്ന് കരുതപ്പെടുന്നത്. നമ്മുടെ വയറിലുള്ള നല്ല ബാക്ടീരിയകളുടെ വളർച്ച നമ്മളെ പൊതുവെയുള്ള ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുകയും രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുകയും ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ സഹായകരമാവുകയും ചെയ്യുന്നു. ഇനി ഓരോ ദിവസത്തെ ഭക്ഷണം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. രാവിലെ തന്നെ എഴുന്നേൽക്കുക. എഴുന്നേറ്റ ഉടനെ പല്ല് തേച്ചതിന് ശേഷം 2-3 ഗ്ലാസ് ശുദ്ധവെള്ളം, അത് തിളപ്പിച്ചാറിയ വെള്ളമാകാം അല്ലെങ്കിൽ ഇളം ചൂടോട് കൂടിയിട്ടുള്ള വെള്ളമാകാം, ഇത് കുടിക്കുക. ഇത്തരത്തിൽ വെള്ളം കുടിക്കുന്നത് നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നതിനും നല്ല മലശോധന സുഗമമാക്കുന്നതിനും സഹായിക്കുന്നു. ഒരു 20 മിനിറ്റിന് ശേഷം ഒരു ഗ്ലാസ് ഇളവൻ ജ്യൂസ് കുടിക്കാം. ഇത് നമ്മുടെ ശരീരത്തെ തണുപ്പിക്കുന്നതിനും ശരീരം മുഴുവൻ വൃത്തിയാക്കുന്നതിനും സഹായകരമാണ്. കൂടാതെ നമ്മുടെ ശരീരത്തിന്റെ ആസിഡ് ബേസ് ബാലൻസ് നിലനിർത്തുന്നതിൽ ഈ ജ്യൂസ് വളരെ നല്ല ഒരു പങ്ക് വഹിക്കുന്നു. ഇത് കാൽഷ്യം, ഫോസ്ഫറസ്, തൈമിൻ, റൈബോഫ്ലേവിൻ എന്നീ ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടവുമാണ്. എന്നാൽ ചിലരിൽ ഇത് ജലദോഷം ഉണ്ടാക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇതിൽ ഒരു അല്പം ഇഞ്ചി കൂടെ ചേർത്ത് അരച്ച് ജ്യൂസാക്കി കുടിക്കാവുന്നതാണ്. പ്രഭാത ഭക്ഷണം പഴങ്ങളും അണ്ടിവർഗ്ഗങ്ങളുമാക്കുന്നതാണ് ഉത്തമം. നമ്മുടെ ശരീരത്തിൽ എളുപ്പത്തിൽ ദഹിക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണ് പഴങ്ങൾ. ഇനി പഴങ്ങൾ കഴിക്കുമ്പോൾ എല്ലാ പഴങ്ങളും ഒരുമിച്ച് ചേർത്ത് നാം കഴിക്കാൻ പാടില്ല. പുളിയുള്ള പഴങ്ങൾ വേറെ, മധുരമുള്ള പഴങ്ങൾ വേറെ, അതുപോലെ തണ്ണിമത്തൻ വർഗത്തിലുള്ള പഴങ്ങൾ വേറെ എന്ന രീതിയിലാണ് കഴിക്കേണ്ടത്. ഇനി ഒരേ വർഗത്തിൽപ്പെട്ട പഴങ്ങൾ ഒരുമിച്ച് കഴിക്കുമ്പോഴും ചിലരിൽ ദഹന പ്രശ്നങ്ങൾ വരാറുണ്ട്. പുളിച്ച് തകട്ടൽ, ആസിഡിറ്റി, ഇതൊക്കെ ചില രോഗികൾ കംപ്ലൈൻറ്റ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ കാരണം എല്ലാ പഴങ്ങളിലും ലൈവ് എൻസൈമുകളുണ്ട്. അതായത് ആ പഴത്തെ ദഹിപ്പിക്കാൻ ആവശ്യമായ ലൈവ് എൻസൈംസ് അതിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. ഇത് ഓരോ പഴങ്ങളിലും വ്യത്യസ്തമാണ്. ഇതുപോലെ എല്ലാ പഴങ്ങളിലും ആക്റ്റീവ് ആസിഡുകളുണ്ട്. Malic acid, citric acid, oxalic acid, fumaric acid, tartaric acid ഇവയാണ് ഇത്. ഇത് ഓരോ ഫ്രൂട്ട്സിലും അതിൻ്റെ അനുപാതം വ്യത്യസ്തമായിരിക്കും. ഇതുകൊണ്ടാണ് പഴങ്ങൾ ഒരുമിച്ച് ചേർത്ത് കഴിക്കുമ്പോൾ ദഹനക്കേട് പലർക്കും ഉണ്ടാകുന്നത്.
അതുകൊണ്ട് ഒരു പഴം തനിയെ കഴിക്കുക എന്നതാണ് ഉത്തമം. ഉദാഹരണമായി ഇന്ന് പപ്പായ കഴിക്കുകയാണെങ്കിൽ പപ്പായയും അണ്ടിവർഗ്ഗങ്ങളും ചേർത്ത് കഴിക്കുക. അടുത്ത ദിവസം പേരയ്ക്കയും അതുപോലെ അണ്ടിവർഗ്ഗങ്ങളും ചേർത്ത് കഴിക്കുക. ഇത് പഴങ്ങൾ എളുപ്പത്തിൽ ദഹിക്കാനും ശരീരം അതിൻ്റെ ന്യൂട്രിയൻസിനെ വലിച്ചെടുക്കാനും സഹായകരമാകും. ഇനി പഴങ്ങൾ ദഹിച്ചുണ്ടാകുന്ന ഒരു ഗ്ലൂക്കോസ് സ്പൈക്കിനെ തടയിടുന്നതിന് അണ്ടിവർഗ്ഗങ്ങൾക്ക് സാധിക്കുന്നു. അടുത്തതായി ഉച്ചയ്ക്കത്തെ ഭക്ഷണം എങ്ങനെയാണെന്ന് നോക്കാം. നാം ഉച്ചയ്ക്കെടുക്കുന്ന ഭക്ഷണത്തെ 4 തുല്യ ഭാഗങ്ങളായി വിഭജിക്കണം. അതിൽ ഒരു ഭാഗം വേവിക്കാത്ത പച്ചക്കറികൾ അഥവാ സാലഡുകളായിരിക്കണം. ഇവിടെ കക്കിരി, ക്യാരറ്റ്, തക്കാളി, പച്ച പപ്പായ ഇവയൊക്കെ ഉൾപ്പെടുത്താം. എങ്കിലും ഒന്നോ രണ്ടോ തരം പച്ചക്കറികൾ ചേർത്ത് കഴിക്കുന്നതായിരിക്കും ഉത്തമം. രണ്ടാമത്തെ പോർഷനാണ് വേവിച്ച പച്ചക്കറികൾ. ഇവിടെ എല്ലാ പച്ചക്കറികൾ കൊണ്ടുള്ള തോരനും നമുക്ക് ഉൾപ്പെടുത്താം. അതുപോലെ ആഴ്ചയിൽ 3 തവണ ഇലക്കറികൾ കൊണ്ടുള്ള തോരൻ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മൂന്നാമത്തെ പോർഷനാണ് ഹെൽത്തി പ്രോട്ടീൻസ്. ഇവിടെ മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ എല്ലാം ഉപയോഗിക്കാം. ഇനി നോൺ വെജ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മത്സ്യം, മുട്ട, മാംസം എന്നിവ ഉപയോഗിക്കാം. ഇവ കറിവെച്ച് മാത്രം കഴിക്കുക, ഫ്രൈ ചെയ്ത് ഒരിക്കലും കഴിക്കരുത്. നാലാമത്തെ പോർഷനാണ് അന്നജപ്രധാനമായ ചോറ്, ചപ്പാത്തി, ദോശ, ഇഡ്ഡലി ഇവയൊക്കെ കഴിക്കാം. അതുപോലെ മില്ലറ്റ്സ് കൊണ്ടുള്ള മറ്റ് വിഭവങ്ങളും നമുക്ക് ഉൾപ്പെടുത്താം. ഇവയുടെയൊക്കെ അളവ് തുല്യമായിരിക്കണം. ഇനി ഒരു 4 മണി സമയത്ത് നമുക്ക് ഇഞ്ചി, പട്ട, മഞ്ഞൾ എന്നിവ ചേർത്ത് കൊണ്ടുള്ള ചൂടാക്കി തണുപ്പിച്ച ഒരു പാനീയം കുടിക്കാവുന്നതാണ്. ഇത് നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതിനും പ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുന്നതിനും വളരെ ഉത്തമമായ ഒരു പാനീയമാണ്. വൈകിട്ടത്തെ ഭക്ഷണം എങ്ങനെയാണെന്ന് അടുത്തതായി നമുക്ക് നോക്കാം. ശരീരഭാരം കൂട്ടാൻ ആഗ്രഹിക്കുന്നവർ ഉച്ചയ്ക്കത്തെ പോലെയുള്ള ഒരു ഹെൽത്തി പ്ലേറ്റ് രാത്രിയിലും അല്ലെങ്കിൽ വൈകിട്ടും ഉപയോഗിക്കുക. ചിലർക്കെങ്കിലും വേവിക്കാത്ത പച്ചക്കറികൾ ഉപയോഗിച്ചാൽ രാത്രികാലങ്ങളിൽ ദഹന പ്രശ്നങ്ങൾ കാണാറുണ്ട്. ഇങ്ങനെയുള്ളവർ വേവിക്കാത്ത പച്ചക്കറികൾ ഒഴിവാക്കി മറ്റു 3 വർഗ്ഗങ്ങളും, അതായത് വേവിച്ച പച്ചക്കറികൾ, മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ അഥവാ പ്രോട്ടീനുകൾ, അതുപോലെ കാർബോഹൈഡ്രേറ്റ്, ഇവ മൂന്നും തുല്യ അളവിലെടുത്തുകൊണ്ടുള്ള ഒരു ഭക്ഷണക്രമം ചെയ്യാവുന്നതാണ്. ഇനി വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് ഒരു 2-3 വെറൈറ്റി ഞാൻ പറയാം ഇവിടെ. ഒന്ന്, ഒരു ബൗള് സൂപ്പും വേവിച്ച പച്ചക്കറികളും കഴിക്കാം. ഇവിടെ സൂപ്പ് വെജിറ്റബിൾ സൂപ്പാവാം, ചിക്കൻ സൂപ്പാവാം, അല്ലെങ്കിൽ മറ്റ് നോൺ വെജ് സൂപ്പാവാം. അടുത്ത വേറൊരു കോമ്പിനേഷനാണ് വെജിറ്റബിൾ സൂപ്പും സ്പ്രൗട്ട്സും. ഇതും ഇവർക്ക് ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇനി മൂന്നാമത്തെ കോമ്പിനേഷനാണ് വേവിച്ച പച്ചക്കറികൾ, അതായത് മിക്സഡ് വെജിറ്റബിൾസും ഓംലെറ്റും. ഇതും ഒരു നല്ല കോമ്പിനേഷനാണ്. ഇതാണ് ഒരു ദിവസത്തെ ഭക്ഷണക്രമം. ഇതോടൊപ്പം 30 മിനിറ്റ് മുതൽ 40 മിനിറ്റ് വരെ വ്യായാമം ചെയ്യുക. നേരത്തെ എഴുന്നേൽക്കുക, നേരത്തെ ഉറങ്ങുക. Rise with sun and set with sun എന്നാണ് പറയുക. നമ്മുടെ ടെംപ്റ്റേഷനും യഥാർത്ഥ വിശപ്പും മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇടയ്ക്കിടയ്ക്കുള്ള സ്നാക്സ് എന്ന ഓമനപ്പേരിൽ നാം കഴിക്കുന്ന എല്ലാ ബേക്കറി സാധനങ്ങളും നാം ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ പച്ചക്കറികളും പഴങ്ങളും തിരഞ്ഞെടുക്കുമ്പോൾ ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള പച്ചക്കറികൾക്കും പഴങ്ങൾക്കും മുൻതൂക്കം നൽകുക. നന്നായി ചവച്ചരച്ച് ഭക്ഷണം കഴിക്കുക. നന്നായി വെള്ളം കുടിക്കുക. ശുഭാപ്തി വിശ്വാസമുള്ളവരായി മാറുക. ഇത്രയും കാര്യങ്ങൾ നല്ല മനസ്സോടെ നിങ്ങളുടെ ജീവിതചര്യയിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായും 3-4 മാസം കൊണ്ട് PCOD reversible ആക്കാൻ സാധിക്കുന്നതാണ്. ഇതൊരു ജനറൽ ഡയറ്റ് ചാർട്ടാണ്. ഇത് നിങ്ങളുടെ പ്രായം, ഉയരം, വെയിറ്റ്, നിങ്ങളുടെ ഫിസിക്കൽ ആക്ടിവിറ്റി, നിങ്ങളുടെ നേച്ചർ ഓഫ് ജോബ്, ഇതിനൊക്കെ അനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഇതിനായി നിങ്ങൾക്കൊരു ഡോക്ടറുടെ നിർദ്ദേശമോ ഉപദേശമോ സ്വീകരിക്കാവുന്നതാണ്. വീണ്ടും ഒരു വിഷയവുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.